നമസ്കാരം. PR agency ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഹിന്ദു ദിനപത്രം മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് തയ്യാറായതെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. അഭിമുഖം നടക്കുമ്പോൾ PR ഏജൻസിയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നുവെന്ന് ഹിന്ദു വിശദീകരിച്ചിട്ടുണ്ട്. PR agency ഏറ്റവും പ്രധാനപ്പെട്ട ആളായ വിനീത് ഹണ്ടയുടെ സാന്നിധ്യം അവിടെയുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് PR പ്രതിനിധികൾ പത്രത്തിന് കുറിപ്പ് നൽകിയത്. ഈ PR agency ആരുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് കൂടി അന്വേഷിക്കണം, vd satheesan കൂട്ടിച്ചേർത്തു. ഡൽഹിയിലെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഏത് പാർട്ടിക്ക് വേണ്ടിയും ഏത് വിഭാഗത്തിലുള്ള നേതാക്കൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന PR ഏജൻസിയാണ് കേസെന്നും ബോധ്യമാകും. ഇതേ ഏജൻസി തന്നെയാണ് ഹിന്ദുവിനും ഖലീജ് ടൈംസിനും മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ച് നൽകിയത്. മന്ത്രിമാർ ചോദിച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകണമെങ്കിൽ എന്തിനാണ് PR agency? വഴിയിലൂടെ പോയ ആരെങ്കിലും ഹിന്ദുവിന് ഒരു അഭിമുഖം നൽകാൻ ആവശ്യപ്പെട്ടാൽ മുഖ്യമന്ത്രി നൽകുമോ? മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് അഭിമുഖം നൽകിയത്. എന്നിട്ടാണ് അദ്ദേഹം അഭിമുഖത്തിൽ പറയാത്ത കാര്യം ബുദ്ധിപൂർവ്വം എഴുതി ചേർത്തത്. സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ച് ആദ്യമായി പറഞ്ഞത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഞാനാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ച് പറഞ്ഞത്. അന്ന് മുഖ്യമന്ത്രി ഇതൊന്നും പറഞ്ഞില്ലല്ലോ. സ്വർണ്ണക്കള്ളക്കടത്തിന് രാഷ്ട്രീയ രക്ഷകർത്തൃത്വം നൽകുന്നത് സർക്കാരാണെന്നാണ് അന്ന് ഞങ്ങൾ പറഞ്ഞത്. BJP ചെയ്യുന്നത് പോലെ ഭിന്നിപ്പുണ്ടാക്കുന്നതിനു വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തിന് ഉപയോഗിച്ചത്. എന്നാൽ ഇപ്പോൾ വീണുപോയി. വിവാദമുണ്ടായപ്പോൾ വീണിടത്ത് കിടന്ന് ഉരുളുകയാണ്. ഹിന്ദു പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പ് പൂർണ്ണമായും നൽകാത്ത പത്രം ദേശാഭിമാനിയാണ്. ഹിന്ദുവിന്റെ വിശദീകരണക്കുറിപ്പ് വായിച്ചാൽ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലാകും. മറ്റു ചില രാഷ്ട്രീയ ബന്ധങ്ങളുള്ള PR ഏജൻസിയാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് ഈ വാചകം പറയിച്ചത്. ദേശീയ തലത്തിൽ സംഘ്പരിവാർ പ്രചരിപ്പിക്കുന്ന പൊളിറ്റിക്കൽ നരേറ്റീവാണ് മുഖ്യമന്ത്രിയുടെ നാവിലൂടെ പുറത്തു വന്നത്. മുഖ്യമന്ത്രി പറയാതെയാണ് നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന കാര്യം എഴുതി കൊടുത്തതെങ്കിൽ PR ഏജൻസിക്കെതിരെ കേസെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം എഴുതി കൊടുത്തെങ്കിൽ അവർ ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. കേസെടുക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ട്? അഭിമുഖത്തിനൊപ്പമുണ്ടായിരുന്ന രണ്ടുപേരുമായി മുഖ്യമന്ത്രിക്ക് എന്ത് ബന്ധമാണുള്ളത്? ആരൊക്കെയാണ് ഒപ്പമുണ്ടായിരുന്നതെന്ന് മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തട്ടെ. കമ്പനി ആർക്കു വേണ്ടിയാണ് ഇത്രയും കാലം PR ചെയ്തിരുന്നത്? കമ്പനിയുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ആർക്ക് വേണ്ടിയായിരുന്നു എന്ന് അന്വേഷിച്ചാൽ കുറെ കാര്യങ്ങൾ കൂടി മനസ്സിലാകും. സാധാരണയായി ഡൽഹിയിൽ പോയി അഭിമുഖം കൊടുക്കുന്ന ആളല്ല മുഖ്യമന്ത്രി. ഹിന്ദു പോലുള്ള ഒരു പത്രത്തിന് അഭിമുഖം നൽകിയത് ഡൽഹിയിലെ ഏമാന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. അവരുടെ നരേറ്റീവാണ് അഭിമുഖത്തിലൂടെ മുഖ്യമന്ത്രി കൊണ്ടുവരാൻ ശ്രമിച്ചത്. അവരെ ഭയന്നാണ് മുഖ്യമന്ത്രി ഭരിക്കുന്നത്. ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. ആ ഭയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയും മാധ്യമ ഉപദേശകനും മാസം ലക്ഷങ്ങൾ മുടക്കിയുള്ള സോഷ്യൽ മീഡിയ കൂട്ടവും PRDയും ഉള്ളപ്പോഴാണ് അഭിമുഖത്തിനായി PR ഏജൻസിയെ ചുമതലപ്പെടുത്തിയത്. ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിന്റെ തുടക്കമാണ് PV അൻവറിന്റെ പാർട്ടി പ്രഖ്യാപനം. CPM-ലെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്കുള്ള വഴിതെളിക്കുകയാണെന്നും vd satheesan പറഞ്ഞു.